ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി നൈറ്റി ഫ്രോക്കിൻ്റെ കളക്ഷൻസ് ആട്ടോ. അതും അജ്രക്കിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നതാണ്. ഫസ്റ്റ് തന്നെ കാണിക്കുക ഈ ഒരു പ്രിൻ്റ് ആട്ടോ വരുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് സ്ക്വയർ, നമ്മളെല്ലാം തന്നെ സ്ക്വയർ നെക്കിലാട്ടോ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് സ്ലീവ് വരുന്നത് പഫ് സ്ലീവിലാണ് വരുന്നത്. എന്തെങ്കിലും ഇലാസ്റ്റിക് വരുന്നുണ്ട്, ബാക്കിൽ ടൈ വരുന്നുണ്ട്, താഴെ ഫ്രില്ലും വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ സൈസ് വരുന്നത് ലാർജ് ആൻഡ് XL. പിന്നെ XXL size കുറച്ചേ നമുക്ക് സ്റ്റോക്ക് ഇപ്രാവശ്യം ഉള്ളൂ കേട്ടോ. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതെല്ലാം സെയിം പാറ്റേൺ തന്നെ കേട്ടോ നമ്മൾ പിന്നെ ചെയ്തിരിക്കുന്നത്. സൈസ് എല്ലാം സെയിം തന്നെയായിരിക്കും. അടുത്ത് കാണിക്കുന്നത് അതിൻ്റെ തന്നെ ഡിസൈൻ വേറെ കേട്ടോ. കണ്ടോ, ഇതൊരു DCMൻ്റെ മെറ്റീരിയലാണ്. നമ്മളിപ്പോൾ കാണിക്കുന്ന എല്ലാ കളക്ഷൻസിനും DCMലാട്ടോ വരുന്നത്. DCM എന്ന് പറയും നമ്മൾ നോർമലി ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയലിനേക്കാളും GSM കൂടിയ കളക്ഷൻസ് ആയിരിക്കും DCMൻ്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. ഈ ഒരു ഡിസൈനിലാണെങ്കിൽ നമുക്ക് 3 കളേഴ്സിലാട്ടോ വരുന്നത്. ഈ അജ്രക്കിലെ കളർ ചേഞ്ചസ് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്ന ഈ ഒരു കളറാണ്. ഇതും എല്ലാം സെയിം പാറ്റേൺ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവിലാണ് വരുന്നത്. എനിക്ക് ഇലാസ്റ്റിക് വരുന്നുണ്ട്, ബാക്കിൽ ടൈ വരുന്നുണ്ട്, താഴെ ഫ്രില്ലും വരുന്നുണ്ട് കേട്ടോ. സൈസും സെയിം തന്നെയാണ് വരുന്നത്. ഇതൊരു റെഡ് കളറാട്ടോ വരുന്നത്. അപ്പോൾ റെഡ്, മെറൂൺ ആൻഡ് ഒരു ഡാർക്ക് ബ്ലൂ, ഈ 3 ഷെയ്ഡ്സിലാട്ടോ ഈ അജ്രക്കിൻ്റെ മെറ്റീരിയൽ കൂടുതൽ നമുക്ക് വന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്ന അജ്രക്കിൻ്റെ കളക്ഷൻസ് എല്ലാം സോൾഡ് ഔട്ട് ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് കിട്ടാതെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചിരിക്കുക, ഓർഡർ ഒന്ന് കൺഫേം ആക്കുക. അതേപോലെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതിൻ്റെ ഫോട്ടോസാണ് വേണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം. ഗ്രൂപ്പിന് ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ കളക്ഷൻസ് എല്ലാം കാണണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇതും അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെ വരുന്നതാണ്. ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ട് കാണിക്കുന്ന കളക്ഷൻസ് എല്ലാം തന്നെ ഒരു DCMൻ്റെ മെറ്റീരിയൽ അല്ല കേട്ടോ. എന്നാൽ അത്രയും തന്നെ GSM വരുന്ന നല്ല മെറ്റീരിയൽ ചെയ്തിരിക്കുന്ന കളക്ഷൻസ് ആണ്. ഇതൊരു 9 കളേഴ്സോളം നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് സ്ക്വയർ നെക്കിലാണ്. എന്നിട്ട് വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിയെല്ലാം സെയിം പാറ്റേൺ തന്നെയാട്ടോ വരുന്നത്. പഫ് സ്ലീവിലാണ് വരുന്നത്. താഴെ ഫ്രില്ലും വരുന്നുണ്ട്, ബാക്കിൽ ടൈയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ കളക്ഷൻസിനും സെയിം റേറ്റിലാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് 320 രൂപയും റീറ്റെയിൽ റേറ്റ് വരുന്നത് 340 രൂപയാട്ടോ. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കേണ്ടത് കുറഞ്ഞത് 4 പീസാണ് എടുക്കേണ്ടത്. അതേപോലെ നിങ്ങൾക്ക് ഈ നൈറ്റി ഫ്രോക്ക് തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് വാങ്ങിക്കാം. നമ്മൾ ചെയ്യുന്ന നോർമലി 3 പീസ് പ്ലീറ്റഡ് നൈറ്റികളും ഈ നൈറ്റി ഫ്രോക്കിൻ്റെ കളക്ഷൻസും അങ്ങനെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് നാലെണ്ണാക്കി വാങ്ങിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളിവിടുന്ന് ഒരു പീസ് മുതലേ കൊറിയർ ചെയ്യുന്നുണ്ട്. ഒരു പീസിന് പോസ്റ്റൽ ചാർജ് വരുന്നത് 40 രൂപയും 2-3 പീസാണെങ്കിൽ 60 രൂപയും 4-5 പീസ് 80 രൂപ. അങ്ങനെ വെയിറ്റിനനുസരിച്ചായിരിക്കും കേട്ടോ പോസ്റ്റൽ ചാർജ് വരുന്നത്. പിന്നെ ബൾക്കായിട്ട് എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ ആൽബി പാർട്സ് സർവീസ് തന്നെ തിരഞ്ഞെടുക്കുക. അത് നമ്മൾ എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് ചാർജ് വരുന്നത് 200 രൂപ ആയിരിക്കുള്ളൂ കേട്ടോ. പിന്നെ ഈ കളക്ഷൻസ് ഒന്നും തന്നെ, പ്രത്യേകിച്ച് അജ്രക്കിൻ്റെ കളക്ഷൻസ് ഒന്നും തന്നെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ഓർഡർ നമ്മളിവിടെ കൺഫേം ആക്കുകയുള്ളൂ. പേയ്മെൻറ്റ് ചെയ്യാൻ താമസിക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത കസ്റ്റമറിന് ഓർഡർ പാസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതിൽ എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കുക എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളിവിടുന്ന് ഷേപ്പ് ആക്കി തരാം. അതിന് എക്സ്ട്രാ ചാർജ് ഒന്നും ആവില്ല കേട്ടോ.
അപ്പോൾ അടുത്ത ദിവസമൊക്കെ ആണെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്ന കളക്ഷൻസ് ലോ റേറ്റിൽ വരുന്ന നോർമൽ ത്രീ പീസിന്റെ കളക്ഷൻസ് ആട്ടോ. അപ്പോൾ കളക്ഷൻസ് എല്ലാം കാണണമെങ്കിൽ ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ എത്രയും പെട്ടെന്ന് തരാം. Thank.